നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ 365 സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ 31-ന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
ജില്ലയിൽ നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്കായി tirurangadi നഗരസഭയിലെത്തിയ മുഴുവൻ പേർക്കും ജീവനക്കാർക്കും മാസ്ക് വിതരണം ചെയ്ത് കൗൺസിലർമാർ. ജില്ലയിൽ നിപ സ്ഥിരീകരിച്ച് 14-കാരൻ മരണപ്പെടുകയും നിരവധി പേർ നിരീക്ഷണത്തിൽ പോവുകയും ചെയ്ത സാഹചര്യത്തിലാണ് tirurangadi നഗരസഭയിലെ യുവ കൗൺസിലർമാർ മുന്നോട്ടിറങ്ങി മാസ്ക് വിതരണവും നിപ വൈറസിനെതിരെ ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്.
മാസ്ക് ധരിക്കുക, സുരക്ഷ ഉറപ്പാക്കുക. കോവിഡ് പോലല്ല നിപ്പ, നമ്മളെയും കൊണ്ടേ പോവുള്ളൂ.
നഗരസഭാ ജീവനക്കാർക്കും കൗൺസിലർമാർക്കും നഗരസഭയിലേക്ക് എത്തുന്നവർക്കുമാണ് മാസ്കുകൾ വിതരണം ചെയ്തത്. ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയതിനു പിന്നാലെ ഡിവിഷനിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി മാസ്ക് വിതരണം ചെയ്തിരുന്നതായി കൗൺസിലർ അലിമോൻ തടത്തിൽ പറഞ്ഞു.
ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഒരു സുരക്ഷ നമ്മുടെ ആളുകളിൽ അനിവാര്യമായിരിക്കുകയാണ്. നമ്മുടെ കോവിഡ് കാലത്തെ അനുസ്മരിക്കുന്ന വിധമാണ് ഇപ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു മാസ്കിൻ്റെ കാലഘട്ടത്തിലേക്ക് പോവുക. ഇന്നും കളക്ടർ ഉൾപ്പെടെയുള്ള പല ആളുകളും മാസ്ക് ധരിക്കണം, അല്ലെങ്കിൽ മന്ത്രി അടക്കം പറഞ്ഞിട്ടും പലരും അശ്രദ്ധമായിട്ടാണ് മാസ്ക് ധരിക്കാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് സ്കൂൾ ഗ്രൂപ്പുകളിലൊക്കെ സ്കൂൾ കുട്ടികൾ മാസ്ക് ധരിക്കണം എന്ന് നിർബന്ധമായിട്ടും പറയുന്നത്. ആ സമയം തന്നെ ഞങ്ങളൊക്കെ വാർഡുകളിലെത്തി സ്കൂളിൽ പോകുന്ന മുഴുവൻ കുട്ടികൾക്കും രാത്രിയോടുകൂടി സ്കൂൾ കുട്ടികൾക്ക് ആ സമയത്ത് മാസ്ക് ലഭ്യമല്ലാത്ത സമയമായപ്പോൾ ഞങ്ങൾ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തന്നെ മാസ്ക് വിതരണം നടത്തി. ഇന്ന് നഗരസഭയിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ മാസ്ക് വിതരണം ചെയ്യുക. ഇത് ഒരു പ്രൊട്ടക്ഷനാണ് മാസ്ക്. മാത്രമല്ല ഇവരെ ഒന്ന് ബോധവൽക്കരിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഇതുകൊണ്ടുള്ളത്. മാസ്ക് എല്ലാ കടകളിലും ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഒരു മാസ്ക് കൊടുത്താൽ പിന്നീട് അവർ ആ മാസ്ക് ഉപയോഗിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇന്ന് ഞങ്ങൾ മാസ്ക് വിതരണം നടത്തുന്നത്. ഇന്ന് നഗരസഭയിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും മാസ്ക് ഉപയോഗിക്കാനുള്ള ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് മാസ്ക് സൗജന്യമായി തന്നെ വിതരണം ചെയ്യും.
Tirurangadi നഗരസഭയിലെ കൗൺസിലർമാരായ അജാസ് CH, Jafar Kunnatheri, Alimon തടത്തിൽ, സെയ്തൽവി തരിപ്പറമ്പത്ത്, മുസ്തഫ പാലാട്ട്, സഹീർ വീരാശ്ശേരി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാസ്ക് വിതരണവും ബോധവൽക്കരണവും നടന്നത്. News bureau, Tirurangadi.